ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലോ റേറ്റിന് കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ മൂന്ന് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. ഈ ഓപ്പറേഷൻ മനോഹരമായ ത്രെഡ് വർക്കും മിറർ വർക്കും വരുന്നുണ്ട്. അരഭാഗത്ത് ഫ്രില്ല് വരുന്നുണ്ട്. ബെൽറ്റ് ഷേപ്പിന് വേണ്ടി രണ്ട് സൈഡിലും ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാഫ് സ്ലീവാണ് വരുന്നത്. പഫോട് കൂടിയാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ മനോഹരമായ ഒരു എലാസ്റ്റിക് വർക്കും വരുന്നുണ്ട്. ഇത് മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളറിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ലേറ്റസ്റ്റ് മോഡലാണ്. മിറർ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കുമാണ് ഈ ഓപ്പറേഷനിൽ വരുന്നത്. അതിന് താഴെയായി ഫ്രില്ല് വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫസ്റ്റ് കാണിച്ചത് ഒരു ലൈറ്റ് റോസ് കളറാണ്. ഇപ്പോൾ കാണിക്കുന്നത് ഡാർക്ക് റോസ് കളറിലാണ്. മനോഹരമായ ടോപ്പ്, ഒരു ഫ്രോക്ക് മോഡൽ, പഫോട് കൂടിയാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. മിറർ വർക്കും അതേപോലെ തന്നെ ത്രെഡ് വർക്കിൻ്റെ ഈ കോമ്പിനേഷനിലാണ് വരുന്നത്. താഴെയായി ഫ്രില്ലും വരുന്നുണ്ട്. രണ്ട് സൈഡിലായി ഷേപ്പിന് വേണ്ടി ഒരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ top medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്ക്. അടുത്തതൊരു ഹെവി ഡെൽറ്റ മെറ്റീരിയൽ ചെയ്ത മനോഹരമായൊരു ഒരു അനാർക്കലി മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഫ്രണ്ട് സൈഡിൽ ത്രെഡ് വർക്കും മിറർ വർക്കും ആണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലേക്ക് വരുമ്പോൾ ഇത് ബോഡി മുഴുവനായും പ്രിൻ്റ് വർക്ക് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് വ്യത്യസ്തമായ കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ബോട്ടം സൈഡിലെ വർക്കിലെ കളറിലാണ് വ്യത്യാസം വരുന്നത്. സെയിം ടോപ്പ്, ഇതിൻ്റെ പ്രിൻറ്റിലെ കളറിലാണ് വ്യത്യാസം വരുന്നത്. ബോഡി വൈറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ലൈനിങ്ങോട് കൂടി വരുന്ന മനോഹരമായ top medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്.
ഇതിൻ്റെ പ്രിൻറ്റിലെ കളറിലാണ് വ്യത്യാസം വരുന്നത്. ബോഡി വൈറ്റ് തന്നെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ മനോഹരമായ top medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്ററുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ് രൂപ. ലാസ്റ്റ് പരിചയപ്പെടുത്തുന്നതും ഒരു ഡെൽറ്റ മെറ്റീരിയൽ തന്നെ ചെയ്ത മറ്റൊരു മനോഹരമായ ടോപ്പാണ്. ഫ്രണ്ട് സൈഡിൽ ഫ്രില്ല് വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ top medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഒരു ഹാഫ് കോളറോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. രണ്ട് സൈഡിലും ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. പ്രോപ്പർ സൈസിലുമാണ് വന്നിരിക്കുന്നത്. Medium large X L double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ്. സോറി, ഇത് നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഡെൽറ്റ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഹെവി ക്വാളിറ്റി ഡെൽറ്റ മെറ്റീരിയൽ ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. Medium large X L double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.